ഹലോ ഗൈസ്, എല്ലാവർക്കും Chembaneerpoovuവിൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രീകാന്തും വർഷയും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ വർഷ തനിക്കുണ്ടായ കാര്യങ്ങൾ ശ്രീകാന്തിനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, എന്നെ ഇന്ന് ഒരുത്തനെ വഴിയിൽ വെച്ച് അപമാനിച്ചു, അവൻ എന്തായാലും രണ്ട് തല്ല് കൊടുക്കണം, നിനക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് നിങ്ങൾ സംസാരിച്ച് നിൽക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, നിനക്ക് പറ്റത്തില്ലെങ്കിൽ ഞാനത് കൊട്ടേഷനായിട്ട് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പം പറയും, വേണ്ട വേണ്ട വേണ്ട, ഞാൻ തന്നെ അവനെ അടിച്ചോളാമെന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തിന് വർഷ ആ ഫോട്ടോ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുന്ന ശ്രീകാന്ത് ഞെട്ടുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മൾ സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു സീനാണ്. സച്ചി രേവതിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. കാരണം ആ ഒരു കുളത്തിൽ വീണിട്ട് അവിടുന്ന് ആ ഒരു രക്ഷിക്കുന്ന ആ ഒരു ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കിന് രേവതിക്ക് ഏകദേശം ഉറപ്പാകുന്നുണ്ട് സച്ചി പറഞ്ഞെല്ലാം കള്ളവാ, സച്ചിക്ക് രേവതി ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ള കാര്യം രേവതിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഞാനപ്പം കൂടെ ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞത് വെറും കള്ളമായിരുന്നല്ലേ, എന്നെ ഒരുപാട് ഇഷ്ടമാണ്, എന്നെ കൂടെ വേണമെന്ന് തോന്നുന്നുണ്ടല്ലേ എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി എന്താ പറയുക, ഒന്നും മിണ്ടുന്നില്ല. മിണ്ടാതെ ഇങ്ങനെ എന്ത് പറയണമെന്നറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അമ്മൂമ്മമാർ അവർക്ക് വേണ്ടി ഒരു എന്താ റൂമൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അവിടുത്തെ അച്ഛമ്മ അച്ഛമ്മയുടെ ഫ്രണ്ട്സ് എല്ലാം കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് റൂം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവർ ശാന്തി മുഹൂർത്തം എന്നുള്ളൊരു അതിനു വേണ്ടിയാണ്. അപ്പോഴത്തേന് രേവതിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്താ പറയുക, രേവതി ഒരു പ്രണയ നിമിഷങ്ങൾ ആ ഒരു ഭാഗങ്ങളൊക്കെയാണ് പിന്നീട് കാണിക്കുന്നത് അവർ രണ്ടിൻ്റെയും കൂടെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വേണ്ടി. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്തോട്ട് കാണാം. അതുവരെ ബൈ.